ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ, സുശാന്താണ്. Q4 റിസൾട്ടുകൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രധാനപ്പെട്ട കമ്പനികളൊക്കെ തന്നെ ബിസിനസ് അപ്ഡേറ്റുകളുമായിട്ട് വരുന്നു. Q4 റിസൾട്ടും അതുപോലെ തന്നെ ഈ കമ്പനികൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം എങ്ങനെയാണ് പെർഫോം ചെയ്തത് എന്നുള്ള അവലോകനവുമാണ് ഇവിടെ നടക്കുന്നത്. സോ ഇതിൽ ആദ്യമായിട്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ സിമന്റ് പ്രൊഡ്യൂസറായിട്ടുള്ള അൾട്രാടെക് സിമന്റ്. കാരണം അടുത്ത ഒരു വർഷത്തേക്ക് സിമന്റ് സെക്ടർ വളരെ ഫോക്കസിലായിരിക്കും. അടുത്ത ഒരു ഗവൺമെന്റ് അല്ലെങ്കിൽ അടുത്ത ഒരു വർഷം ഗവൺമെന്റ് സ്പെൻഡ് ചെയ്യാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു ഏരിയ ഇൻഫ്രാസ്ട്രക്ചർ ആയിരിക്കും എന്നുള്ള ഒരു നിഗമനമുണ്ട്. പവർ സെക്ടർ, അതുപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ സെക്ടറുകളിലൊക്കെ തന്നെ കൂടുതൽ സ്പെൻഡിങ് വരാനുള്ള സാധ്യതകൾ വളരെ കാര്യം കാണുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ സിമന്റ് പ്രൊഡ്യൂസറായിട്ടുള്ള അൾട്രാടെക് സിമെന്റിന്റെ കഴിഞ്ഞ വർഷത്തെ ഒരു സാമ്പത്തിക വർഷത്തെ ഫിനാൻഷ്യൽ റിപ്പോർട്ടും അതുപോലെ തന്നെ അവരുടെ കോൺ കോൾ അറ്റൻഡ് ചെയ്തതിൽ നിന്ന് മനസ്സിലാക്കിയ ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റ്, കമ്പനി തന്നെ പറഞ്ഞിരിക്കുന്ന ചില അപ്ഡേറ്റുകളുമാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. സോ വീഡിയോ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ആണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പുകളിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. അപ്പോൾ അൾട്രാടെക് സിമെന്റ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബിർള ഗ്രൂപ്പിന്റെ കമ്പനിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സിമന്റ് പ്രൊഡ്യൂസറാണ്. ഇവർ കഴിഞ്ഞ ഒരു വർഷമായിട്ട് മൊത്തമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ, അതായത് 2024 ഏപ്രിൽ 1 മുതൽ 2025 മാർച്ച് 31 വരെയുള്ള ഒരു സാമ്പത്തിക വർഷത്തിൽ മൊത്തം നടത്തിയ സെയിൽസ് എന്ന് പറയുന്നത് 75,955 കോടി രൂപയാണ്. 75,955 കോടി രൂപ സെയിൽസ് നടത്തിയതിൽ നിന്നും ഇതിൽ വെറും ഇത് മാത്രമല്ല, അൾട്രാടെക് സിമെന്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ ബിൽഡിംഗ് മെറ്റീരിയൽ പ്രൊഡക്ഷനും ഇതിന്റെ കീഴിൽ തന്നെയാണ് വരുന്നത്. സോ അങ്ങനെ എല്ലാ തരത്തിലും സിമെന്റ് ആയാലും ബിൽഡിംഗ് മെറ്റീരിയലായാലും അതൊക്കെ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത് 75,955 കോടി രൂപയുടെ സെയിൽസ് ആണ്. ഇതിൽ അവർക്ക് പ്രോഫിറ്റ് ആയിട്ട് കിട്ടിയിരിക്കുന്നത് 6,040 രൂപയാണ്. 6,040 കോടി രൂപയാണ് പ്രോഫിറ്റ് ആയിട്ട് കമ്പനി കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ Q4 നോക്കിക്കഴിഞ്ഞാൽ, Q4 അതായത് ജനുവരി 2025 മുതൽ മാർച്ച് 31 2025 വരെ 3 മാസത്തെ Q4 result നോക്കിക്കഴിഞ്ഞാൽ 23,063 കോടി രൂപയുടെ സെയിൽസ് ആണ് ഈ 3 മാസം കൊണ്ട് കമ്പനി ഉണ്ടാക്കിയത്. അതിൽ 2,475 കോടി രൂപയുടെ അറ്റാദായം, അതായത് എല്ലാ ചെലവുകളും കഴിച്ച് 2,475 രൂപ കമ്പനി പ്രോഫിറ്റാക്കി ഉണ്ടാക്കിയിരിക്കുന്നു. കഴിഞ്ഞ അതേ വർഷം 2,259 കോടി രൂപ മാത്രമാണ് ഉണ്ടാക്കിയത്. കഴിഞ്ഞ ക്വാർട്ടറുമായിട്ട് കമ്പയർ, കഴിഞ്ഞ വർഷത്തെ ഇതേ ക്വാർട്ടറുമായിട്ട് നോക്കുന്ന സമയത്ത് 9.6 ശതമാനത്തിന്റെ വർധനവ് പ്രോഫിറ്റിൽ കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നു. അതുപോലെ കഴിഞ്ഞ വർഷം, അതായത് 2024 സാമ്പത്തിക വർഷത്തിൽ കമ്പനിയുടെ പ്രോഫിറ്റ് 7,004 കോടി രൂപയായിരുന്നു. അതാണ് 2025 സാമ്പത്തിക വർഷത്തിൽ 6,040 കോടി രൂപയായിട്ട് കുറഞ്ഞതായിട്ട് കാണുന്നത്. അതായത് 13 ശതമാനത്തിന്റെ കുറവാണ് മൊത്തം ഒരു സാമ്പത്തിക വർഷത്തെ പ്രോഫിറ്റ് എടുത്ത് നോക്കുമ്പോൾ അൾട്രാടെക് സിമെന്റിന്റെ പ്രോഫിറ്റിൽ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇനി പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ മൊത്തം കമ്പനിയുടെ കടം എന്ന് പറയുന്നത്, അതായത് 2025 മാർച്ചിൽ അവസാനിപ്പിച്ച, മാർച്ച് 31-ന് അവസാനിച്ച ഈ ഒരു സാമ്പത്തിക വർഷത്തിൽ മൊത്തം കമ്പനിയുടെ കടം എന്ന് പറയുന്നത് 23,031 കോടി രൂപയാണ്. അതിൽ തന്നെ ട്രഷറി സർപ്ലസ് ആയിട്ട് പല സെക്യൂരിറ്റികളും മറ്റും ഹോൾഡ് ചെയ്യുന്നതിൽ 5362 കോടി രൂപയുടെ ലാഭവും കമ്പനിക്ക് നിൽക്കുന്നുണ്ട്. കമ്പനി മൊത്തമായിട്ട് 2025 സാമ്പത്തിക വർഷത്തിൽ കപ്പാസിറ്റി എക്സ്പാൻഡ് ചെയ്യാനായിട്ട് ചെലവഴിച്ചിരിക്കുന്നത് 9,428 കോടി രൂപയാണ്. അതേസമയം ബിൽഡിംഗ് മെറ്റീരിയൽ, അതായത് കമ്പനിയുടെ തന്നെ സബ് ഡിവിഷനായിട്ടുള്ള അൾട്രാടെക് സിമെന്റിന്റെ ഏറ്റവും വലിയ റവന്യൂ സിമെന്റ് പ്രൊഡക്ഷനിൽ നിന്ന് തന്നെയാണ്. അതേസമയം ബിൽഡിംഗ് മെറ്റീരിയൽ പ്രൊഡക്റ്റുകൾ, അതായത് ഈ പുട്ടി, വാൾക്കെയർ പുട്ടികൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇതിന്റെ കീഴിൽ വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ അകത്തൊക്കെ കിട്ടിയിരിക്കുന്നത് എമൗണ്ട് 30 to 40 പെർസെൻറ്റേജിന്റെ റവന്യൂ, അതായത് 30 to 40% അതിന്റെ റിട്ടേൺ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. സെഗ്മെന്റിൽ ROC, return on capital employed കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, കമ്പനി ഈ ഒരു കഴിഞ്ഞ സാമ്പത്തിക വർഷം മൊത്തമായിട്ടും എടുത്തു നോക്കുന്ന സമയത്ത് ഒരു സാമ്പത്തിക വർഷത്തിൽ 77 രൂപ 50 പൈസയാണ് ഡിവിഡൻഡായിട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വോളിയം ഗ്രോത്ത് നോക്കിക്കഴിഞ്ഞാൽ 14 ശതമാനത്തിന്റെ വോളിയം ഗ്രോത്ത് ആണ് സിമെന്റ് സെയിൽസിൽ വന്നിരിക്കുന്നത്. 17 ശതമാനത്തിന്റെ ഗ്രോത്ത് ആണ് കഴിഞ്ഞ വർഷത്തെ ഇതേ ക്വാർട്ടറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സെയിൽസ് വോളിയം വന്നിരിക്കുന്നത്. ഇനി സെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു വർഷം കമ്പനി വിറ്റിരിക്കുന്ന മൊത്തം സെയിൽസിന്റെ അല്ലെങ്കിൽ മൊത്തം സിമെന്റിന്റെ കണക്കെന്ന് പറയുന്നത് 135.83 മില്യൺ മെട്രിക് ടൺ സിമെന്റ് ആണ് കമ്പനി അൾട്രാടെക് മാത്രം വിറ്റിരിക്കുന്നത്. ഇനി കഴിഞ്ഞ 3 മാസം കൊണ്ട്, ജനുവരി മുതൽ മാർച്ച് വരെയുള്ള 3 മാസത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ 41.02 മില്യൺ മെട്രിക് ടൺ സിമെന്റ് ആണ് കമ്പനി ഇന്ത്യയിൽ വിറ്റഴിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കമ്പനിയുടെ മൊത്തം പ്ലാന്റുകളുടെ കപ്പാസിറ്റി ഏകദേശം 89 ശതമാനമാണ് Q4-ൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതായത് 100 ടൺ നിങ്ങൾക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ 89 ടണ്ണുകൾ മാത്രമാണ്, അല്ലെങ്കിൽ ആ ഒരു കപ്പാസിറ്റി മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത് Q4-ൽ. അതുപോലെ തന്നെ മൊത്തം കപ്പാസിറ്റി 2025 സാമ്പത്തിക വർഷം നോക്കിക്കഴിഞ്ഞാൽ മൊത്തം കപ്പാസിറ്റിയുടെ 78% മാത്രമാണ് കഴിഞ്ഞ 12 മാസമായിട്ട് കമ്പനി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി 150 മില്യൺ കപ്പാസിറ്റിയാണ്, 150 million metric ton cement produce ചെയ്യാനുള്ള കപ്പാസിറ്റിയാണ് അൾട്രാടെക്കിനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ സിമെന്റ് പ്രൊഡ്യൂസർ എന്നറിയപ്പെടുന്നത്. അതിനുശേഷം ഇനി അടുത്തത് ഈ കമ്പനിയുടെ മൊത്തം പ്രൊഡക്റ്റ് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഏകദേശം 31 ശതമാനവും പ്രീമിയം പ്രൊഡക്റ്റുകളാണ്, ഹൈ പ്രൈസ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. ബാക്കി വരുന്നതാണ് കൂടുതലായിട്ട് ഉള്ളത് ട്രേഡ് മിക്സ് ആയിട്ട് 66 ശതമാനമാണുള്ളത്. ഒരു ടണ്ണിന്റെ ഇബിറ്റ അല്ലെങ്കിൽ ഒരു സിമെന്റ് കമ്പനികളുടെ പ്രോഫിറ്റ് മെഷർ ചെയ്യുന്നത് നമ്മൾ സ്വാഭാവികമായിട്ടും കോസ്റ്റ് യൂണിറ്റ് അങ്ങനെയാണ്. ഒരു ടൺ പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് എത്രയാണ് ഇബിറ്റ വരുന്നത് എന്നുള്ളതാണ്. ആയുസം 1270 രൂപയുടെ ഇബിറ്റയാണ് ഒരു കിൻഡൽ അല്ലെങ്കിൽ ഒരു ടൺ സിമെന്റ് പ്രൊഡ്യൂസ് ചെയ്യുമ്പം ഇബിറ്റയായിട്ട് വരുന്നത്. കേശോറാം, അതുപോലെ തന്നെ ഇന്ത്യ സിമെന്റ്, അങ്ങനെ പല ഏറ്റെടുക്കലും ഈ ഒരു സാമ്പത്തിക വർഷം കമ്പനി നടത്തിയിട്ടുണ്ടായിരുന്നു.
കേശോറാം ഇൻഡസ്ട്രീസിന്റെ ഒരു സിമെന്റ് പ്രൊഡ്യൂസറായിട്ടുള്ള കേശോറാമിൽ നിന്നും ഏറ്റെടുക്കുക വഴി Q4-ൽ 1.53 മില്യൺ മെട്രിക് ടൺ പ്രൊഡക്ഷൻ കേശോറാമിന്റെ ഭാഗത്തുനിന്നും വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ 2025-ലെ ഇന്ത്യയിലെ മൊത്തം സിമെന്റ് ഇൻഡസ്ട്രിയുടെ കപ്പാസിറ്റി നോക്കിക്കഴിഞ്ഞാൽ 655 മില്യൺ മെട്രിക് ടണ്ണാണ് ഇന്ത്യയിലെ മൊത്തം സിമെന്റ് കമ്പനികളുടെ കപ്പാസിറ്റി. അതായത് ഒരു വർഷം ഇന്ത്യയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന കമ്പനികളുടെ, സിമെന്റ് കമ്പനികളുടെ മൊത്തം കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ 655 മില്യൺ മെട്രിക് ടണ്ണാണ്. അത് കഴിഞ്ഞ സാമ്പത്തിക വർഷം 625 ആയിരുന്നു. അതായത് 2024-ലെ സാമ്പത്തിക വർഷത്തിൽ 625 മില്യൺ മെട്രിക് ടൺ കപ്പാസിറ്റി ആയിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത് സിമെന്റ് പ്രൊഡക്ഷനിൽ. അത് 655 ആയിട്ട് ഈ സാമ്പത്തിക വർഷം കൂടിയിട്ടുണ്ട്. അതായത് 625-ൽ നിന്നും ഏകദേശം 30 മില്യൺ മെട്രിക് ടണ്ണിന്റെ കപ്പാസിറ്റി അഡീഷനാണ് വന്നിരിക്കുന്നത്. ഈ 30 മില്യൺ കപ്പാസിറ്റി ഒരു രാജ്യത്ത് ഇൻക്രീസ് ചെയ്തതിൽ 57% റവന്യൂ വന്നിരി അല്ലെങ്കിൽ 57% കപ്പാസിറ്റിയും ആഡ് ചെയ്തിരിക്കുന്നത് ഒരേ ഒരു കമ്പനിയാണ്. അത് അൾട്രാടെക് സിമെന്റ് ആണ്. അതാണ് മറ്റൊരു ഔട്ട്ലുക്കായിട്ട് പറയുന്നത്. പിന്നെ കമ്പനിയുടെ ഫ്യൂച്ചർ ലുക്ക് നോക്കിക്കഴിഞ്ഞാൽ, അതായത് പ്രധാനപ്പെട്ട ഈ കോൺകോൾ അപ്ഡേറ്റ് ചെയ്ത സമയത്ത് കമ്പനിയുടെ അടുത്ത വരാൻ പോകുന്ന വർഷങ്ങളിലുള്ള അപ്ഡേറ്റുകൾ കൂടി കമ്പനി തന്നിട്ടുണ്ട്. അതിലൊന്നാമത് പറയുന്നത് Q4-ലെ കമ്പനി അവരുടെ രജിസ്ട്രേഷൻ, അതായത് തെലുങ്കാനയിലും ആന്ധ്രാപ്രദേശിലും ഒക്കെ പല കമ്പനികളും ഏറ്റെടുക്കുക വഴി, അതായത് കേശവറാം ഇൻഡസ്ട്രീസ് അങ്ങനെയുള്ള പല അവരുടെ മൈനുകൾ, ഈ സിമെന്റ് കമ്പനികളെ ഏറ്റെടുക്കുമ്പോൾ ആ കമ്പനികൾക്ക് അലോട്ട് ചെയ്തിരിക്കുന്ന മൈനുകൾ അല്ലെങ്കിൽ ക്ലിങ്കറും അതുപോലെ തന്നെ ഈ വൈറ്റ് സിലിക്കയൊക്കെ ഡിഗ് ചെയ്യാനുള്ള മൈനുകൾ ഉണ്ടാവും. അതിൻ്റെ രജിസ്ട്രേഷനും കൂടി സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആക്കിയിരിക്കുന്നു എന്നുള്ള അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതായത് ഒരു സിമെന്റ് കമ്പനി ഏറ്റെടുക്കുമ്പോൾ അതിൻ്റെ എല്ലാ മൈനുകളും ഈ ഒരു അൾട്രാടെക്കിലേക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്, അൾട്രാടെക്കിന്റെ പേരിലേക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ആ ഒരു രജിസ്ട്രേഷനൊക്കെ കംപ്ലീറ്റ് ആയിട്ട് കഴിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഒന്ന്. അതുപോലെ തന്നെ 1 മാർച്ച്, അതായത് 2025 മാർച്ച് 1 മുതൽ കേശവറാം ഇൻഡസ്ട്രീസിന്റെ ഫുൾ കൺട്രോൾ അൾട്രാടെക് ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു അപ്ഡേറ്റ് കമ്പനിയുടെ ഭാഗത്ത് വന്നിരിക്കുന്നത്. മറ്റൊന്ന് ഇന്ത്യ സിമെന്റ്. മറ്റൊരു കമ്പനി ഏറ്റെടുത്തത് ഇന്ത്യ സിമെന്റ് ആണ്. സൗത്ത് ഇന്ത്യൻ ബേസ്ഡ് ആയിട്ടുള്ള നമ്മുടെ ഇന്ത്യ സിമെന്റ് അറിയാം. അതിൽ ഏകദേശം 81 ശതമാനത്തിന്റെ ഓഹരി പങ്കാളിത്തമാണ് അൾട്രാടെക് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ 2024-ഓട് കൂടിയാണ് ഇബിറ്റ ബ്രേക്ക് ഈവനിലേക്ക് വന്നിരിക്കുന്നു. 2025, അതായത് Q4-ൽ ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കണക്കെടുക്കുന്ന സമയത്ത് ഇന്ത്യ സിമെന്റിന്റെ ഇബിറ്റ മാത്രം ഏകദേശം ഒരു 40 രൂപ പെർ ടൺ എന്ന രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു സിമെന്റ്, വൈറ്റ് സിമെന്റിന്റെ കമ്പനി കമ്പനി ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അവസാന സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കേശോറാം ഇൻഡസ്ട്രീസിന്റെ കീഴിലുള്ള സിമെന്റ് ബ്രാൻഡുകളൊക്കെ തന്നെ അൾട്രാടെക്കിന്റെ ബ്രാൻഡിലേക്ക് ഈ വർഷം തന്നെ മാറും എന്നാണ് മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. പിന്നെ ഇതേ അൾട്രാടെക്കിന്റെ കീഴിലാണ് കേബിൾ ബിസിനസ് ബിർള അനൗൺസ് ചെയ്തിരിക്കുന്നത്. So cable and wire segment കൂടി 2026 ഡിസംബറോട് കൂടി, ഇനിയും ഒരു ഒരു വർഷത്തിലധികം ഉണ്ട്, 2026 ഡിസംബറോട് കൂടി മാത്രമാണ് കേബിൾ ആൻഡ് വയർ സെഗ്മെന്റ് ആരംഭിക്കാൻ ഈ ഒരു സെഗ്മെന്റിൽ വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ലോജിസ്റ്റിക് കോസ്റ്റും അതുപോലെ തന്നെ മാർക്കറ്റിംഗ് കോസ്റ്റ്, അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റൊക്കെ കുറക്കുക വഴി കോസ്റ്റ് ഒപ്റ്റിമൈസ് ചെയ്യാൻ കമ്പനി ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് മറ്റൊരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. അതുപോലെ ഇന്ത്യയുടെ തന്നെ നോർത്ത് ഈസ്റ്റേൺ റീജിയനിലെ കുറച്ചുകൂടി റൂൾസും റെഗുലേഷൻസും ഒക്കെ സ്ട്രിക്റ്റ് ആണ്. അവിടെ ഡീൽ ചെയ്യുന്നതിനായിട്ട് പ്രത്യേക തരത്തിലുള്ള ഇപ്പോൾ കമ്പനിക്ക് നോർത്ത് ഈസ്റ്റേൺ റീജിയനിലും പ്രസൻസ് വന്നിട്ടുണ്ടെന്ന് പറയുന്നു. ആദ്യം തന്നെ അവിടെയുള്ള വോളിയം കൂട്ടാൻ വേണ്ടിയിട്ട് കമ്പനി കൂടുതൽ സെയിൽസ് ഫോഴ്സസിനെ നിയന്ത്രിക്കാൻ, സെയിൽസ് ഫോഴ്സിനെ അപ്പോയിന്റ് ചെയ്യാൻ പോകുന്നു. അതുപോലെ തന്നെ അവരുടെ റെഗുലേഷൻസും കാര്യങ്ങളൊക്കെ നീക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക കാര്യങ്ങൾ നടത്തുന്നു. അതുപോലെ തന്നെ കമ്പനിയുടെ സ്റ്റാർ സിമെന്റ് എന്ന് പറയുന്ന കമ്പനി ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ മേജർ പൊസിഷൻ കമ്പനി റീറ്റെയിൻ ചെയ്യുമെന്ന് പറയുന്നു. ക്ലിങ്കർ കൺവേർഷൻ റേഷ്യോ 1.54-ലാക്കി മാറ്റിയിരിക്കുന്നു. മറ്റൊന്ന് മാനേജ്മെന്റ് മീൻസ് ഈ ഒരു അടുത്ത ഒരു ക്വാർട്ടർ, അതായത് ഈ ഏപ്രിലിൽ ആരംഭിക്കുന്ന ക്വാർട്ടർ മുതൽ ചെറിയ ഒരു ഇടിവ് സിമെന്റ് സെയിൽസിലും പ്രോഫിറ്റിലും വരാനുണ്ടാകും എന്നുള്ളതാണ് പറയുന്നത്. കാരണം ഹീറ്റ് വേവ്, പ്രത്യേകിച്ചും ചൂട് കാലാവസ്ഥയാണ്, കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റീസ് കുറവായിരിക്കാം. അതുകൊണ്ട് തന്നെ അവരുടെ പാറ്റിനെയും അതുപോലെ തന്നെ ക്വാർട്ടർലി റിസൾട്ട് ഇമ്പാക്റ്റ് ആവാനുള്ള സാധ്യതകളാണ് Q1-ൽ ഉണ്ടാവാനുള്ളത് എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ ഫ്യൂച്ചർ ഔട്ട്ലുക്കായിട്ട് കമ്പനി പറയുന്നത്, അതായത് അടുത്ത ഒരു ഒന്നോ രണ്ട് സാമ്പത്തിക വർഷത്തേക്ക് കമ്പനി പ്ലാൻ ചെയ്തിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് 9,000 മുതൽ 10,000 കോടി രൂപയുടെ കെപെക്സ് ആണ്. അതായത് കപ്പാസിറ്റി അഡീഷന് വേണ്ടിയിട്ട് കമ്പനി ചെലവാക്കാൻ പോകുന്നത് 9,000 മുതൽ 10,000 കോടി രൂപ വരെയാണ്. അതിൽ 1,500 കോടി രൂപ സ്പെൻഡ് ചെയ്യാൻ പോകുന്നത് ഇന്ത്യ സിമെന്റിന്റെ കപ്പാസിറ്റി അഡീഷന് വേണ്ടിയിട്ടാണ്. അതും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വേസ്റ്റ് ഹീറ്റ് റിക്കവറി സിസ്റ്റം അവർ കൊണ്ടുവരാൻ പോകുന്നു. അതായത് ഇതിൽ നിന്നുണ്ടാകുന്ന വേസ്റ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ തന്നെ റീസൈക്കിൾ ചെയ്തിട്ട് വീണ്ടും ഉപയോഗിക്കാനുള്ള പദ്ധതികളാണ്. ഇതിന്റെ 1,500 കോടി രൂപയുടെ ചെലവാണ് കമ്പനി പ്രതീക്ഷിക്കുന്നത്. ഇത് 3 വർഷം കൊണ്ട് കമ്പനിക്ക് തിരിച്ചെടുക്കാനാകും എന്നാണ് പറയുന്നത്. 2026, 2027-ഓട് കൂടി ഈ ഒരു വിചാരിച്ച 1,500 കോടി രൂപ ഇതിനു വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യും ഒന്ന് രണ്ട് സാമ്പത്തിക വർഷത്തിനുള്ളിൽ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇന്ത്യ സിമെന്റിന്റെ എക്സ്പാൻഷന് വേണ്ടിയിട്ട് കമ്പനി കൂടുതൽ പദ്ധതികൾ ഒരുക്കുന്നു. ബ്രൗൺ ഫീൽഡ് എക്സ്പാൻഷൻ, അതായത് മറ്റു കമ്പനികളെ ഏറ്റെടുക്കലായിരിക്കാം. ഇപ്പോൾ സൗത്ത് ഇന്ത്യയിൽ ഓൾറെഡി ഹെഡൽബർഗ് സിമെന്റിനെ അദാനിയും അതുപോലെ തന്നെ ബിർള ഗ്രൂപ്പും നോട്ടൗട്ട് വെച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പലപ്പോഴായിട്ട് വന്നിട്ടുണ്ട്. സോ ഹിഡൽബർഗ് പോലുള്ള സിമെന്റ് കമ്പനികളെ, ചെറിയ ചെറിയ സിമെന്റ് കമ്പനികളെ ഏറ്റെടുത്തുകൊണ്ടായിരിക്കാം ഇത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഏതായാലും കേശോറാം ഇൻഡസ്ട്രീസിനെ ഏറ്റെടുത്തതിന് ശേഷം 500 രൂപ അവരുടെ ഇബിറ്റയുടെ ഭാഗമാക്കുക എന്നുള്ളതാണ്. ഒരു ടണ്ണിന് 500 രൂപയിലേക്ക് ഇബിറ്റ എത്തിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഘട്ടം. അത് 2026-ൽ അച്ചീവ് ചെയ്യാൻ പറ്റും. 2027-ഓട് കൂടി 800 രൂപ പെർ ടൺ എന്ന് പറയുന്ന ഇബിറ്റയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ 1000 രൂപയ്ക്ക് മുകളിലേക്ക് അടുത്ത 4 വർഷം കൊണ്ട് കേശോറാമിന്റെ ഇബിറ്റ എത്തിക്കുക എന്നുള്ളതാണ് കമ്പനിയുടെ ലക്ഷ്യമെന്ന് പറയുന്നു. പിന്നെ കമ്പനിയുടെ അടുത്ത വർഷത്തെ sales volume double digit growth, അതായത് 10 ശതമാനത്തിൽ കൂടുതൽ ഡിമാൻഡ് ഗ്രോത്ത് വർദ്ധിപ്പിക്കാനുള്ള പദ്ധതികളാണ് കമ്പനി ഒരുക്കുന്നത്. കമ്പനി മറ്റൊന്ന് പറയുന്നത് അവരുടെ നെറ്റ് ഡെറ്റ് ടു ഇക്വിറ്റി, അതായത് നെറ്റ് ഡെറ്റ് ടു ഇബിറ്റ, അതായത് മൊത്തം കടവും ഇബിറ്റയും പ്രോഫിറ്റ് തമ്മിലുള്ള അനുപാതം 0.5 എക്സിലാണ് അതിന് ഉള്ളത്. അതിലേക്ക് താഴേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ കമ്പനിയുടെ അടുത്ത ടാർഗറ്റായിട്ട് പറയുന്നത്. കമ്പനിയുടെ മൈനിങ് ലീസ്, അതായത് 2030-ലാണ് മെജോറിറ്റി കമ്പനിയുടെ കീഴിലുള്ള സിമൻറ്റ് കമ്പനികളുടെ മൈനിങ് ഓപ്ഷൻ വരുന്നത്, റീ ഓപ്ഷൻ വരുന്നത്, അതായത് മൈനുകളുടെ റീ ഓപ്ഷൻ. അത് കമ്പനിക്ക് തന്നെ കിട്ടിയിട്ടില്ലെങ്കിൽ മറ്റ് സിമൻറ്റ് കമ്പനികൾ ലേലത്തിൽ അത് പിടിക്കും. സോ കമ്പനിയുടെ കയ്യിലുള്ള ഒരൊറ്റ മൈന് പോലും വിട്ടുകൊടുക്കാതെ റീ ഓപ്ഷനിൽ കംപ്ലീറ്റ് ആയിട്ട് തിരിച്ചു പിടിക്കണം എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട അജണ്ട. അതിന് വേണ്ടിയിട്ട് പ്രൈസ് റിവൈസ് ചെയ്തിട്ട് ഉപയോഗിക്കാനുള്ള പദ്ധതികളും തീരുമാനിക്കുന്നുണ്ട്. 300 ton per cost improvement ആണ് അതായത് പ്രതീക്ഷിക്കുന്നത്. കോസ്റ്റ് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. സിമെന്റ് ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് പ്രോഫിറ്റ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ നടക്കുന്ന ഒരു സെഗ്മെന്റാണിത്. അതുകൊണ്ട് തന്നെ അവരവരുടെ കോസ്റ്റ് എങ്ങനെ റെഡ്യൂസ് ചെയ്തുകൊണ്ട് പ്രോഫിറ്റ് ഉണ്ടാക്കാം എന്നുള്ളതാണ്. അപ്പോൾ അംബുജ സിമെന്റ് റിസൾട്ടും വന്നിട്ടുണ്ട്, അതും ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഈ കമ്പനിയും 300 രൂപ പെർ ടൺ എങ്കിലും കോസ്റ്റ് ഇംപ്രൂവ്മെന്റ് 2027-ൽ കോസ്റ്റ് കുറക്കണം എന്നുള്ളതാണ് അവർ പറയുന്നത്. അത് 86 രൂപ വരെ കുറക്കാൻ വേണ്ടിയിട്ട് 2025-ൽ അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു ടണ്ണിന് 86 രൂപ വരെ കോസ്റ്റ് കുറക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. അത് തന്നെ ഈ പറയുന്ന കോളിന്റെ ഉപയോഗം, അതുപോലെ തന്നെ കമ്പനി തന്നെ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന റിന്യൂവബിൾ എനർജി സിസ്റ്റത്തോടു കൂടി ഉണ്ടാക്കുന്ന ഇലക്ട്രിസിറ്റി പവർ എക്സ്പെൻസ് കുറക്കുക, അങ്ങനെയൊക്കെയാണ് അത് അച്ചീവ് ചെയ്യുന്നത്. ഇനി ഈ കോസ്റ്റ് ഒപ്റ്റിമൈസ് ചെയ്തതിന് ശേഷം ഇന്ത്യ സിമെന്റിന്റെ പ്രോഫിറ്റബിലിറ്റി സൗത്ത് ഇന്ത്യൻ അൾട്രാടെക് പ്ലാന്റുകളിനേക്കാൾ വെച്ച് ഏറ്റവും കൂടുതലാക്കാനുള്ള പദ്ധതി, അതായത് അൾട്രാടെക് സിമെന്റിന്റെ ഇന്ത്യ സിമെന്റിന്റെ പ്രോഫിറ്റബിലിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് കോസ്റ്റ് ഒപ്റ്റിമൈസേഷനുള്ള പ്രാധാന്യം നൽകുന്നു എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. ഇപ്പോൾ ഇന്ത്യ സിമെന്റിൽ 81.49% ഓഹരികളാണ് അൾട്രാടെക്കിനുള്ളത്. അപ്പോൾ അത് 75% കുറക്കും. കാരണം അത് സെബിയുടെ റൂളാണ്. കമ്പനിക്ക് 75% പ്രൊമോട്ടേഴ്സിന് ഹോൾഡ് ചെയ്യാൻ സാധിക്കുക മാക്സിമം. അപ്പോൾ അതിന് മുകളിൽ ഹോൾഡിങ്സ് ഉണ്ടെങ്കിൽ അത് 75% കുറക്കണമെന്നുള്ളത് നിയമമാണ്. അത് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബിൽഡിംഗ് പ്രൊഡക്റ്റുകളുടെ റവന്യൂ, ഈ വാൾപുട്ടികളും വാൾ കെയർ പുട്ടികളും ഇങ്ങനെയുള്ള സെഗ്മെന്റ് ഒക്കെ ഉണ്ടല്ലോ, ബിർളയുടെ ഒരുപാട് ബിർള കേബിൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അതിൽ നിന്നുള്ള റവന്യൂ ഒരു 3000 കോടി രൂപയെങ്കിലും ആക്കി മാറ്റുക എന്നുള്ളതാണ് അടുത്തൊരു 3 വർഷത്തെ ടാർഗറ്റ് എന്നും കമ്പനി പറയുന്നു. ഏതായാലും സിമന്റ് സെക്ടർ എന്തുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാർക്കും അൾട്രാടെക് സിമെന്റിൽ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാകാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സിമന്റ് കമ്പനിയാണ്. ഞാൻ പേഴ്സണലായിട്ട് പ്രിഫർ ചെയ്യുന്നുണ്ടോ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അംബുജയാണ് little bit more comfortable than UltraTech. കാരണം ഇതിന്റെ പ്രൈസ് തന്നെയാണ് ഒരു സാധാരണക്കാരന് അഫോർഡ് ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. കാരണം 10, 11,000, 12,000 രൂപ വാങ്ങാനായിട്ട് വേണം. പക്ഷേ നിങ്ങൾക്ക് 12,000 രൂപ ചിലവാക്കുമ്പോൾ കിട്ടുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സിമന്റ് പ്രൊഡക്ഷനാണ്. അതിന്റെ ഡീറ്റെയിൽ ആണ് ഞാനിവിടെ പറഞ്ഞത്. സോ അങ്ങനെയുള്ള ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള കമ്പനികളൊക്കെ ഹോൾഡ് ചെയ്യാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ച് അൾട്രാടെക് നോക്കാവുന്നതാണ്. സിമെന്റ് സെക്ടറിൽ സ്വാഭാവികമായിട്ടും കൺസിഡറേഷൻ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഫോക്കസ് വരുന്ന സമയത്ത് അൾട്രാടെക് പോലുള്ള കമ്പനികൾ തന്നെയാണ് റാലി ലീഡ് ചെയ്യാനുള്ള സാധ്യത. പ്രത്യേകിച്ചും ഒരു ഇൻഡെക്സ് സ്റ്റോക്ക് കൂടി ആയതുകൊണ്ട് ഇൻഡെക്സിലുള്ള ബെനിഫിറ്റ് കൂടി ഈ സ്റ്റോക്കിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ഫെബ്രുവരി മാസത്തിൽ 14-ാം തീയതി മാർക്കറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഡൗൺ സൈഡിലേക്ക് പോകുന്ന സമയത്ത് നമ്മളൊരു ബാസ്ക്കറ്റ് സ്റ്റോക്ക് കൊടുത്തതിൽ അൾട്രാടെക് അതിന്റെ ഫേവറേറ്റ് പിക്ക് ആയിരുന്നു. അതിൽ നിന്നും ഏകദേശം ഇപ്പോൾ നല്ല രീതിയിലുള്ള റിട്ടേൺ കമ്പനിക്ക്, മീൻസ് ഇപ്പോഴത്തെ ഷെയർ പ്രൈസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ചെറിയ പോർട്ട്ഫോളിയോയിലാണെങ്കിലും ഒരു ചെറിയൊരു എമൗണ്ട് ഓഫ് ഷെയർസ് ഹോൾഡ് ചെയ്യുന്നത് കൊണ്ട്, അൾട്രാടെക് നന്നായി ഫണ്ടമെന്റലി സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ മോശമില്ലാത്തൊരു സജഷൻ ആയിരിക്കാം. ഓക്കെ, അപ്പോൾ മറ്റൊരു റിസൾട്ട് അനാലിസിസ് വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.